മൗറീഷ്യസിലെ ഒരു പ്രശസ്തമായ ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. 108 അടി ഉയരമുള്ള ശിവന്റെ പ്രതിമയും ദുർഗാമാതയുടെ ഒരു പ്രതിമയാണ് കേട്ടോ ഈ അമ്പലത്തിന്റെ പ്രത്യേകത. മാത്രമല്ല ദാ ഇതുപോലെ 108 ശിവലിംഗങ്ങളും ഈ അമ്പലത്തിലുണ്ട്. ഈ പടികൾ കയറിപ്പോയി ഏറ്റവും മുകളിലായിട്ട് ഹനുമാൻ ഒരു ക്ഷേത്രവും കൂടാതെ മൗറീഷ്യസിന്റെ ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി നമുക്ക് ഇവിടുന്ന് കാണാനും പറ്റുന്നുണ്ട്. അങ്ങനെ അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് കേട്ടോ ഇവിടെ ഒരു ചെറിയ ലേക്കും കുറേ മീനുകളും അതിന് തൊട്ടടുത്തൊരു ചെറിയൊരു അമ്പലവും കണ്ടത് കേട്ടോ. അതിനകത്തേക്ക് കയറിയപ്പോഴാണ് വേറെ കുറേ അത്ഭുതങ്ങളും കണ്ടത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ പങ്കുവെച്ചിട്ടുള്ള ഒരു വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടോളൂ. കൂടെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.